ഇന്ന് ഞാൻ നല്ല കോഴിക്കോടൻ സാമ്പാറിൻ്റെ റെസിപ്പിയാണ് പറയണത്. തേങ്ങ വറുത്തരച്ച കോഴിക്കോടൻ സാമ്പാറിൻ്റെ റെസിപ്പിയാണ്. അത് ഞാൻ ഉണ്ടാക്കിയപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു റെസിപ്പി ഇടാമെന്ന് വിചാരിച്ചു. അതിലേക്ക് ഞാൻ ഒരു കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് പരിപ്പിലേക്ക് രണ്ട് സവോള, വലിയ വലിയത് മീൻസ് ഒരു മീഡിയം സൈസിലുള്ള ഒരു രണ്ട് സവോള എടുത്തിട്ടുണ്ട്. രണ്ട് സവാള. ഈ പരിപ്പ് ഞാൻ കുറച്ച് സമയം കുതിർക്കാൻ വെച്ച പരിപ്പാട്ടോ, അതല്ലാതെ എടുക്കാം. അതിലേക്ക് രണ്ട് സവാളയും പിന്നെ ഹിങ് കായപ്പൊടിയും കൂടി ചേർത്തിട്ട് അത് വേവിക്കാൻ വെക്കണം. കായപ്പൊടി അര ടീസ്പൂൺ കായപ്പൊടി എടുത്താൽ മതി. ആറ് വിസിൽ വരെ വേവിക്കാൻ വെക്കുന്ന ടൈമിൽ നമുക്ക് ബാക്കിയുള്ള വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തെടുക്കാം. അതിലേക്ക് ഞാൻ വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്, വഴുതന എടുത്തിട്ടുണ്ട്, മുരിങ്ങാക്കായ എടുത്തിട്ടുണ്ട്, തക്കാളി എടുത്തിട്ടുണ്ട്, റാഡിഷ്, മത്തൻ, വാഴയ്ക്ക, പിന്നെ ഇതെല്ലാമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഉരുളക്കിഴങ്ങ്, പിന്നെ കറിവേപ്പില, പച്ചമുളക്, മല്ലിയില, ഇതെല്ലാമാണ് ഞാൻ എൻ്റെ സാമ്പാറിലേക്ക് എടുത്തിരിക്കുന്ന വെജിറ്റബിൾസ് കേട്ടോ. പിന്നെ സാമ്പാറിൽ നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസ് എല്ലാം ചേർക്കാമല്ലോ. പിന്നെ ഇപ്പം ഇതാ ആറ് വിസിൽ, നാലഞ്ച് വിസിലോ മറ്റോ വന്നിട്ടുള്ളൂ. അപ്പോഴേക്കന്നെ എൻ്റെ പരിപ്പ് ഈ മിക്സ് ഈ മിക്സ് നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ വെജിറ്റബിൾസ് ആഡ് ചെയ്യാണ്. എല്ലാ വെജിറ്റബിൾസും ചേർക്കുന്നില്ല. വെണ്ടയ്ക്കയും വഴുതനയും മുരിങ്ങാക്കായും ഫസ്റ്റ് തന്നെ വെജിറ്റബിൾസിൻ്റെ ഈ വെജിറ്റബിൾസിൻ്റെ കൂടെ ആഡ് ചെയ്യേണ്ടതില്ല. അതിട്ടിട്ടുണ്ടെങ്കിൽ നല്ലപോലെ വെന്ത് പോവും. ഞാനിവിടെ മുരിങ്ങാക്കായ ഇട്ടതായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ സാമ്പാറിൽ മുരിങ്ങാക്കായി മര്യാദയ്ക്ക് കിട്ടിയിട്ടില്ല കഴിക്കാനായിട്ട്. കോഴി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. വഴുതനയും മുരിങ്ങാക്കായും വെണ്ടയ്ക്കയും അത് മൂന്നും ഇപ്പം ചേർക്കണ്ട. ബാക്കിയുള്ള എല്ലാ വെജിറ്റബിൾസും ഈ പച്ചമുളക്, ഈ അതും മല്ലിയില, കറിവേപ്പില അതും കൂടി ചേർത്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് വേണ്ട ഒരു മസാല ചേർക്കാനുണ്ട്. ആ മസാലയും കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, ഈ വെജിറ്റബിൾസ് വേവാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം.
ഈ പരിപ്പ് നല്ലപോലെ വെന്ത് വന്നതുകൊണ്ട് ചിലപ്പോൾ അടിയിൽ പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് ഒരു തുള്ളി, ഒരു അര ഗ്ലാസ്സെങ്കിലും വെള്ളം ചേർക്കണം കേട്ടോ. അല്ലെങ്കിൽ പരിപ്പ് അടിയിൽ പിടിക്കും. നല്ല കട്ടി ആയതുകൊണ്ട് അടിയിൽ പിടിക്കും. അതിന് കുറച്ച് വെള്ളം ചേർക്കാം. എന്നിട്ട് ഇതുപോലെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് മസാല ഉണ്ടാക്കിയെടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ മുളക് കുറച്ചേ ആവശ്യമുള്ളൂ, അധികം എരിവ് വേണ്ട. അതുകൊണ്ട് ഒരു ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു ടീ ടീസ്പൂൺ മല്ലിപ്പൊടി മല്ലി സോറി മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മുളക് പൊടി സോറി മഞ്ഞൾപ്പൊടി കൂടി എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അതും കൂടി എടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് ചൂടാക്കി എടുക്കണം. കരിയാതെ സൂക്ഷിക്കണം. നല്ല ച ചൂടുള്ള ചട്ടിയിലേക്ക് ഇട്ടിട്ട് ഓഫാക്കി വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും പൊടികൾ. കരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കയ്പായിരിക്കും, അതുകൊണ്ട് വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് കരിയാതെ സൂക്ഷിക്കണം. ചെറിയ തീയിൽ ഇങ്ങനെ മിക്സ് ചെയ്തെടുത്താലും മതി, അല്ലെങ്കിൽ നല്ല ചൂടാക്കിയതിന് ശേഷം പെട്ടെന്ന് ഓഫാക്കിയിട്ട് പൊടികൾ ചേർത്താലും മതി. ചട്ടി നല്ല ചൂടാക്കിയിട്ട് പൊടികൾ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്താലും മതി. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്, അല്ലാതെ എനിക്ക് എപ്പോഴും കരിഞ്ഞു പോകാറുണ്ട്. ഇപ്പം ഇതാ ഈ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇത് ഞാനിതാ എൻ്റെ സാമ്പാറിൻ്റെ ഈ വെജിറ്റബിൾസിലേക്ക് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പെല്ലാം പാകത്തിനുണ്ടോ എന്നെല്ലാം ഒന്ന് നോക്കണേ. ഇപ്പം ഇതാ അടച്ച് വെച്ചിട്ട് രണ്ട് വിസിലിൽ നമുക്കിത് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് തേങ്ങ ചിരവാം. തേങ്ങ ചിരവി അതിലേക്ക് വേണ്ട സ്പൈസസും കാര്യങ്ങളെല്ലാം ചേർക്കാം. കുരുമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ ഉള്ളി എടുത്തിട്ടുണ്ട്. ഞാൻ എനിക്കിവിടെ കുഞ്ഞുള്ളി കിട്ടത്തില്ല, അതുകൊണ്ട് ഞാൻ വലിയ ഉള്ളിയുടെ ഒരു ചെറിയ കഷ്ണമാണ് എടുത്തിരിക്കുന്നത്. ഒരു ഏഴ് എട്ട് കുഞ്ഞുള്ളിയുടെ സൈസിന് ഉള്ള ഒരു വലിയ ഉള്ളി സവാളയാണ് എടുത്തിരിക്കുന്നത്. ജീരകം എടുത്തിട്ടുണ്ട്, അര ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്, അര ടീസ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു എട്ട് അല്ലിയോളം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഇഞ്ചിയും എടുത്തിട്ടുണ്ട്, പച്ചമുളകും എടുത്തിട്ടുണ്ട്. എന്നിട്ട് എണ്ണ ചൂടാക്കി, ചട്ടിയിലെ എണ്ണ ചൂടാക്കി അതിലേക്ക് ഈ ആദ്യം സ്പൈസസ് എല്ലാം ഇട്ട് പിന്നെ നമുക്ക് തേങ്ങയും കൂടെ ചേർത്ത് ഇതുപോലെ പെട്ടെന്ന് നല്ലവണ്ണം വറുത്തെടുക്കാം.
കറിവേപ്പിലയും മല്ലിയിലയും കൂടി വറവിലേക്ക് ഇടണേ.
ഇപ്പം ഇതാ നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് നമ്മൾ മാറ്റി വെച്ച വെജിറ്റബിൾസും കൂടി ആഡ് ചെയ്യാം. വെണ്ടയും വഴുതിനയും മുരിങ്ങാക്കായും കൂടി ആഡ് ചെയ്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു വിസിലിൽ ഇത് വേവിച്ചെടുക്കാം. ഇത് കുറച്ച് സമയം തിളപ്പിച്ച് വെ തിളപ്പിച്ചുകൊണ്ട് വെക്കുവാണെങ്കിലും കുഴപ്പമില്ല, അടച്ചു വെക്കാതെ കുറച്ച് സമയം തിളപ്പിക്കുവാണെങ്കിലും കുഴപ്പമില്ല. അത് നമ്മുടെ ഉപ്പെല്ലാം പിടിച്ച് വെന്തങ്ങ് കിട്ടും. ഞാനിവിടെ ഒരു വിസിൽ വേവിക്കാൻ വെക്കുന്നുണ്ട്. ഒരു വിസിൽ വന്നിട്ട് ഞാനത് എയർ പോക്കി എടുക്കുക ചെയ്യാറ്. ഒറ്റ വിസിൽ വേവിക്കാൻ വെക്കാം. ഇപ്പോൾ ഇവിടെ ആ തേങ്ങയെല്ലാം അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട്. കരിഞ്ഞു പോവാതെ സൂക്ഷിക്കണം. ഈ തേങ്ങയിൽ കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. ഞാൻ ഒരല്പം കായപ്പൊടി കൂടി തേങ്ങയിൽ ചേർക്കുന്നുണ്ട്. സാമ്പാറിൽ പരിപ്പിൻ്റെ അകത്ത് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, എന്നാലും തേങ്ങയിലും കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും. അര ടീസ്പൂൺ കായപ്പൊടി, കായപ്പൊടിയോ അല്ലെ കായത്തിൻ്റെ കഷ്ണമോ തേങ്ങയിലും കൂടി വറുക്കുന്ന തേങ്ങയിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. വറ്റൽമുളക് ചേർക്കാം, അപ്പം നല്ലൊരു കളറ് കിട്ടും. എൻ്റെ അടുത്ത് വറ്റൽമുളകില്ല, അതുകൊണ്ട് ഞാൻ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. പച്ചമുളക് എന്തായാലും ചേർക്കണം, പച്ചമുളക് ചേർത്താൽ നല്ലൊരു ടേസ്റ്റാണ്. വറ്റൽമുളക് ചേർത്താൽ നല്ലൊരു കളറും കിട്ടും. ഇപ്പം ഇതാ ഇത് നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇത് ഞാൻ നല്ല പേസ്റ്റാക്കി എടുക്കാൻ പോവാണ്. മിക്സിയിൽ വെച്ച് നല്ലോണം അരച്ചെടുക്കാൻ പോവാണ്. വെള്ളം അധികം ചേർക്കേണ്ട ആവശ്യമില്ല, കുറച്ച് വെള്ളം ചേർത്തിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ നല്ല പോലെ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം ഇതാ എൻ്റെ വെജിറ്റബിൾസ് എല്ലാം അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാനിതാ ഈ തേങ്ങയുടെ മിക്സ് എൻ്റെ വെജിറ്റബിൾസിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ തേങ്ങയുടെ കൂടെ വെള്ളം ചേർക്കുന്ന സമയത്ത് വളരെ ശ്രദ്ധിക്കണം, പച്ചവെള്ളം ഒഴിക്കരുത്, അതായത് തണുത്ത വെള്ളം ഒഴിക്കരുത്, ചൂടുള്ള വെള്ളം തന്നെ ഒഴിക്കണം. നല്ല തിളച്ച വെള്ളം ഞാൻ ഇതിൻ്റെ കൂടെ സൈഡിൽ തിളപ്പിക്കാനായിട്ട് വെക്കും. അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നല്ല ചൂടുള്ള വെള്ളം ഉണ്ടെങ്കിൽ അതാണ് എടുത്തൊഴിക്കാറ്. അല്ലാതെ പച്ചവെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് എല്ലാം പോവും. നല്ല ചൂടുള്ള വെള്ളം തന്നെ എടുത്തൊഴിക്കുക. നല്ല ചൂടുള്ള വെള്ളം നമ്മുടെ ആ കൺസിസ്റ്റൻസി നോക്കിയിട്ട് അളവിനനുസരിച്ച് ചേർത്തതിന് ശേഷം ടേസ്റ്റ് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു ടീസ്പൂൺ പഞ്ചസാര ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. അര ടീസ്പൂൺ ആയാലും മതി. ഇത് ഓപ്ഷണലാണ്, വേണ്ടവർക്ക് മാത്രം ചേർക്കാം. പിന്നെ വറവിനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ട് അതിൽ പച്ചമുളക് സോറി വറ്റൽമുളക് ചേർത്ത് മല്ലിയില, കറിവേപ്പില ഈ കണ്ട സാധനങ്ങളെല്ലാം ചേർത്ത് കുറച്ച് മല്ലിയില വാരി വിതറിയിട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റുള്ള അടിപൊളി സാമ്പാർ റെഡിയായി.
ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് പച്ച വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. പച്ച വെളിച്ചെണ്ണയും കുറച്ചുകൂടി കറിവേപ്പില, വറവിലല്ലാതെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് മല്ലിയിലയും കറിവേപ്പിലയും ചേർത്തിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. എൻ്റെ സാമ്പാറിൽ ഒരുപാട് മല്ലിയില കിട്ടും. മല്ലിയിലയുടെ ടേസ്റ്റ് അടിപൊളിയാണ് സാമ്പാറിന്. ദോശയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളിയാണ്. നല്ല സ്വാദുള്ള ഒരു ഭക്ഷണമാണ് ദോശയും സാമ്പാറും. ഇഡ്ഡലി സാമ്പാറും സൂപ്പറാണ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണേ.
Thank you.